ഒന്നും തന്നെ ഇല്ല.
സജിൻ, ഒരു കാര്യം താങ്കളോട് ചോദിക്കാനുണ്ട്. കഴിഞ്ഞ മൻമോഹൻ സിംഗിന്റെ ആദ്യകാലങ്ങളിൽ ആദ്യത്തെ 4 വർഷം താങ്കൾ പ്രദാനം ചെയ്യുന്ന ഇടതുപക്ഷത്തിന്റെ 20 എംപിമാർ, ഏകദേശം 20-25 എംപിമാർ മൻമോഹൻ സിംഗിന്റെ UPA സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള 29 എംപിമാരും 29 രാജ്യസഭയടക്കം 29 എംപിമാരും ഒറ്റക്കെട്ടായി മൻമോഹൻ സിംഗിനെ പിന്തുണയ്ക്കുകയുണ്ടായി. എന്തുകൊണ്ട് ഇവിടെ ഒരു വികസനം നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിച്ചില്ല?
അവിടെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ അത് പുറമേ നിന്നുള്ളൊരു പിന്തുണയായിരുന്നു. പിന്തുണ എന്ന് വെച്ചാൽ അവിടെ ഉണ്ടായതൊരു കൂട്ടുഭരണമായിരുന്നില്ല.
അതെ, എങ്കിൽ പോലും നിങ്ങളുടെ പിന്തുണ കൊണ്ടാണല്ലോ 4 വർഷം അവിടെ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്നത്. നിങ്ങൾക്ക് വാദിച്ച് എടുക്കത്തില്ലായിരുന്നു സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി?
സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി വാദിച്ചാലും അവരത് അവരുടെ ഇത് തെറ്റായ ഈ ഒരു ഇതുകൊണ്ടാണല്ലോ അവസാനം അത് തെറ്റിപ്പിരിയേണ്ടി വന്നത്. കേരള സംസ്ഥാനത്തിന്റെ കാര്യത്തിലല്ല, ടോട്ടലായി നമ്മൾ നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും.
അണുവായുധ കരാറിന്റെ പേരിലായിരുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
അതെ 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 അതുകൊണ്ടാണ്. പക്ഷെ അതിന് മുന്നേ തന്നെ പല കാര്യങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട്.
ഒരു ഉത്തരേന്ത്യൻ ലോബിയുടെ കളിപ്പാവ മാത്രമായിട്ട് മാറുകയാണ് മൻമോഹൻ.
അതൊക്കെ BJP അകറ്റുക, BJPയെ അധികാരത്തിൽ നിന്ന് അകറ്റുക എന്നുള്ള ഒറ്റ കാരണത്തിൽ മാത്രമാണ് അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്.
സജിൻ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആഡ് ചെയ്തോട്ടെ. കഴിഞ്ഞ ആഴ്ച കേരള പര്യടനത്തിന് വന്ന ബഹുമാനപ്പെട്ട മൻമോഹൻ സിംഗ് പറഞ്ഞൊരു കാര്യമുണ്ട്. കേരള വികസന കോൺഗ്രസിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളം വികസനത്തിന് വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ കാലാകാലങ്ങളിൽ കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെടുന്നു. കേന്ദ്രം പല കാര്യങ്ങളിലും സംസ്ഥാനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് പദ്ധതികൾ കൊണ്ടുവരുന്നതിലൊരു ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാകുന്നില്ല. പലപ്പോഴും പദ്ധതി വിഹിതം പാഴാക്കിയാണ് കേരള സംസ്ഥാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു രൂക്ഷമായ വിമർശനമാണ് സംസ്ഥാന സർക്കാരിനെതിരെ പ്രധാനമന്ത്രി ശ്രീ മൻമോഹൻ സിംഗ് പറഞ്ഞത്. ഇത് കാണുന്നത് സംസ്ഥാന സർക്കാരിന്റെ പരാജയമല്ലേ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി കേന്ദ്രത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്തത്? എന്താണ് സജിന് പറയാനുള്ളത്?
ഈ
അത് ഏതൊക്കെ കാര്യങ്ങളിലാണെന്നൊന്ന് വ്യക്തമാക്കാൻ പറ്റുമോ? ഏതൊക്കെ കാര്യങ്ങളാണ് കേരളത്തിന്റെ ഈ അനാസ്ഥ കൊണ്ട് മുടങ്ങിപ്പോയിട്ടുള്ളത് എന്നുള്ളത്?
പ്രേം, താങ്കൾക്ക് എന്താ പറയാനുള്ളത്? പറയൂ.
മൻമോഹൻ സിംഗ് പറഞ്ഞ ഒരു 5 വർഷത്തെ കാര്യമല്ലായിരിക്കാം. കഴിഞ്ഞ ഏതാനും മന്ത്രിസഭകളുടെ കാലങ്ങളിൽ തന്നെ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ അകത്ത് പദ്ധതികൾ നടപ്പാക്കുന്നതിൻ്റെ അകത്ത് കേരളത്തിൽ വന്ന് മാറി മാറി വന്നിരിക്കുന്ന സർക്കാരുകൾ സമ്പൂർണ്ണ പരാജയമായി മാറുകയാണ്. അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ മാത്രം നേടിയെടുക്കാനായിട്ട്, അവരുടെ കീശ വീർപ്പിക്കാനായിട്ട്, അവരുടെ പാർട്ടി ഫണ്ട് വീർപ്പിക്കാനായിട്ട് മാത്രം കേരളത്തിൽ മാറി മാറി വന്ന സർക്കാരുകൾ നടത്തിയിരിക്കുന്നത്.
ജെ കെ ജെ കെ ഒരു കാര്യം കൂടെ, ജെ കെ ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചുകൊള്ളട്ടെ. മൂന്നാം മുന്നണി സർക്കാർ എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരു സംവിധാനമാണ്. ഇപ്പോ ഈ മൻമോഹൻ സിംഗ് സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുന്നു, സംസ്ഥാനത്തെ പ്രതിപക്ഷം ഇപ്പൊ ഭരണകക്ഷി കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നു. ഈ മൂന്നാം മുന്നണിയുടെ സാധ്യതകൾ ശരിക്കും എങ്ങനെ താങ്കൾ വിലയിരുത്തുന്നു? കാര്യം കേന്ദ്രത്തിൽ പരാജയപ്പെട്ട ഒരു സംവിധാനം കേരളത്തിൽ എത്രമാത്രം വിജയകരമാകും?
അത് നമുക്ക് പറയേണ്ടത് അത് അതിന്റെ ഇത് നേതൃത്വം നൽകുന്നവർ തന്നെയാണ് വ്യക്തമാക്കേണ്ടത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. കൂടുതൽ അതിന്റെ പ്രായോഗിക തലത്തിലോട്ട് ഞാനിപ്പോ പറഞ്ഞു വരുന്നത്, തീർച്ചയായും ഇപ്പൊ കോട്ട സംഭവ വികസനത്തിന് ഇപ്പൊ 5 വർഷം ഒരു സർക്കാർ ഭരിച്ചു, അടുത്ത വർഷം പ്രതിപക്ഷം നിൽക്കുന്നവർ
അല്ല, ഞാൻ ചോദിച്ച മറ്റൊരു കാര്യമുണ്ട് ജെ കെ. CPM Congress എന്ന് പറയുന്ന രണ്ട് പ്രധാന പാർട്ടികളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സർക്കാർ കേരളത്തിൽ പ്രായോഗികമാണോ?
ഇപ്പോഴത്തെ അവസ്ഥ പ്രായോഗികമല്ല, വ്യക്തമായിട്ട് അല്ല.
അല്ല. ഓക്കെ, എന്താണ് പ്രേം അറിയാനുള്ളത്? പറയൂ.
CPM-ന്റെ ഇല്ലാത്ത ഒരു ആശയം, ഇല്ലാത്ത ഒരു പ്രിൻസിപ്പിളിന്റെ പുറമെ തൂങ്ങുന്ന നോർത്ത് ഇന്ത്യൻ വെസ്റ്റ് ബംഗാൾ ലോബിയുടെ നിയന്ത്രണത്തിൽ കാര്യങ്ങൾ നീങ്ങുന്ന ഒരു പാർട്ടിയാണ് CPM. അതേപോലെ തന്നെ കോൺഗ്രസ് നോർത്ത് ഇന്ത്യൻ ലോബിയുടെ, ഉത്തരേന്ത്യൻ ലോബിയുടെ നിയന്ത്രണത്തിൽ ഉള്ള കുറെ കളിപ്പാവുകൾ, തലക്കോട്ടുള്ള കളിപ്പാവ് മുതൽ താഴേക്കുള്ള കളിപ്പാവുകൾ നിയന്ത്രിക്കുന്ന ഒരു കക്ഷിയാണ് കോൺഗ്രസ്. ഇവരുടെ പപ്പറ്റ്സായിട്ടുള്ള ഒരു സർക്കാർ കേരളത്തിൽ ഭരിച്ചതുകൊണ്ട് യാതൊരുവിധ നേട്ടങ്ങളും ഉണ്ടാവാൻ പോകുന്നില്ല. അതിന് പകരം കേരളത്തിന്റെ ആശയങ്ങൾക്ക് വേണ്ടി, വികസന പ്രക്രിയയ്ക്ക് വേണ്ടി നേതൃത്വം നൽകാൻ കഴിയുന്ന ഒരു നേതൃനിരയാണ് നമുക്ക് വേണ്ടത്. കേരള കോൺഗ്രസ് കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി രൂപം കൊണ്ട കർഷകരുടെ പാർട്ടിയാണ് കേരള കോൺഗ്രസ്. BJP വികസനത്തിന്റെ പാതയിൽ അവരുടെ നേട്ടങ്ങൾ ഇന്ത്യ കേന്ദ്രത്തിലായാലും ഗുജറാത്തിലായാലും മറ്റ് പല സംസ്ഥാനങ്ങളിലും വികസനം നടപ്പാക്കുന്നതിൽ വിജയം കൈവരിച്ച് അത് തെളിയിച്ചിട്ടുള്ള കക്ഷിയാണ് BJP. മുസ്ലിം ലീഗ് കേരളത്തിലെ പ്രബലമായ ഒരു മത ജനവിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന, എന്നാൽ തീവ്രവാദം ഒട്ടും തന്നെ ആ പേരിൽ തീവ്രവാദം അടിച്ചേൽപ്പിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും തീവ്രവാദമില്ലാത്ത വലിയൊരു ജനവിഭാഗത്തെ കേരളത്തിന്റെ മുഖ്യ ഒരു മുഖ്യധാര പ്രതിനിധീകരിക്കുന്ന കക്ഷിയാണ് മുസ്ലിം ലീഗ്.
CPI പ്രേം, എന്താണ് CPI പറ്റി പറയാനുള്ളത്?
CPI കേരളത്തിന്റെ കാര്യങ്ങളിൽ, കേരളത്തിന്റെ വളർച്ചയിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ സുപ്രധാനമാണ്. കേരളത്തിന്റെ വികസനത്തിന്റെ അകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പങ്ക് വളരെ മികച്ചതാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രണ്ട് കക്ഷികളിൽ ഒന്ന് CPM എന്ന് പറയുന്നത് ധാർഷ്ട്യത്തിന്റെയും അഹന്തയുടെയും ആവശ്യത്തിന്റെയും പ്രതിരൂപമായിട്ട് മാറിയിരിക്കുകയാണ്. അതിൽ നിന്ന് അല്പമെങ്കിലും വ്യത്യസ്തത പുലർത്തുന്നത് the original communist പാർട്ടിയായ CPI മാത്രമാണ്.
അപ്പോൾ താങ്കൾ പറയുന്നത് CPI എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് പോലെയും CPIM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് മാണി എന്ന് പറയുന്നത് പോലെയാണോ?
കേരള കോൺഗ്രസ് മാണി എന്ന് പറയുന്ന പോലെയല്ല, കേരള കോൺഗ്രസ് PC Thomas എന്ന് പറയുന്നത് പോലെയാണ്.
ബ്രാക്കറ്റ് പാർട്ടിയാണോ? അല്ല, ബ്രാക്കറ്റ് പാർട്ടി എന്നൊരു വിശേഷണം CPIM-നുണ്ട്, അത് താങ്കൾ മറക്കരുത്.
ശരിക്കും കേരള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട കേരള കോൺഗ്രസ്, മുഖ്യ കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസ് മുഴുവൻ ആർജിച്ചിരിക്കുന്ന കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസ് മാണി വിഭാഗമാണിപ്പോൾ.
ഓക്കെ, കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് നമുക്കെല്ലാം അറിയാവുന്ന പ്രിയങ്കരനായ VT Balram എത്തിയിട്ടുണ്ട്. VT, ഇവിടെ ഞങ്ങൾ മൂന്നാം മുന്നണിക്ക് പ്രസക്തിയുണ്ടോ, കേരളത്തിലൊരു മൂന്നാം മുന്നണിക്ക് പ്രസക്തിയുണ്ടോ എന്ന വിഷയത്തെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രേം, സജിൻ, ജയകൃഷ്ണൻ തുടങ്ങിയവർ ലൈനിലുണ്ട്. എന്താ VTക്ക് പറയാനുള്ളത്? ഇടത് വലത് മുന്നണികൾ കഴിഞ്ഞ 30 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മൂന്നാം മുന്നണിക്ക് എത്രമാത്രം പ്രസക്തിയുണ്ട് കേരളത്തിൽ? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കേരളത്തിലൊരു മൂന്നാം മുന്നണിക്ക് പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ കേരളത്തിലെ ഇന്നത്തെ മുന്നണികൾ കുറെ കൂടി ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ കുറെ കൂടി സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വികസനത്തിന്റെ കാര്യത്തിൽ കഴിയാവുന്നത്ര സമവായം ഉണ്ടാക്കിക്കൊണ്ട് ഈ സംസ്ഥാനം ആഗ്രഹിക്കുന്ന ഒരു പുരോഗതിയിലേക്ക് സംസ്ഥാനത്തെ കൈപിടിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി യോജിക്കാവുന്ന എല്ലാ മേഖലകളിലും യോജിപ്പ് കണ്ടെത്തേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതല്ലാതെ മൂന്നാമത്തെ ഒരു കക്ഷി അല്ലെങ്കിൽ ഒരു മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഒരു സമ്മർദ്ദ ഗ്രൂപ്പ് രംഗത്ത് വരുന്നത് കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഗുണപരമായ മാറ്റമുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അത്തരത്തിലുള്ള ഒരു സാധ്യതയും ഉരുത്തിരിയാൻ ഈ സമീപ കാലത്ത് നമ്മൾ രാഷ്ട്രീയ ചിത്രം പരിശോധിച്ചു നോക്കിയാൽ അത്തരത്തിലൊരു മൂന്നാം മുന്നണി അടുത്ത കാലത്തൊന്നും ഉദയം ചെയ്യാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയുന്നില്ല.
നന്ദി VT. നമ്മുടെ പ്രേം ഒന്ന് മറുപടി പറയൂ.
വളരെ വ്യക്തമാണ്. ശ്രീ VT പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ വളരെ ശക്തമായ ഒരു പൊളിച്ചെഴുത്ത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആവശ്യമാണ് എന്ന് തന്നെയാണ് ശ്രീ VTയുടെ വാക്കുകളെ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അകത്ത് കൂടുതൽ ഇപ്പോഴത്തെ മുന്നണികൾ